വയനാട് ഉപതിരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് ദശാംശം ഏഴ് രണ്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. രാത്രി എട്ട് അൻപത്തിയഞ്ച് വരെയുള്ള കണക്കാണിത്. ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ ഒൻപത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ഏറനാട് മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്, അറുപത്തി ഒൻപത് ദശാംശം നാല് രണ്ട് ശതമാനം. അറുപത്തിയാറ് ദശാംശം മൂന്ന് ഒൻപത് ശതമാനവുമായി തിരുവമ്പാടി മണ്ഡലമാണ് പോളിംഗ് നിലയിൽ രണ്ടാമത്. നിലമ്പൂർ മണ്ഡലത്തിലായിരുന്നു ഏറ്റവും കുറവ് പോളിംഗ്. വോട്ടിംഗിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു. അറുപത്തിയാറ് ദശാംശം ആറ് ആറ് ശതമാനം സ്ത്രീകളാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അറുപത്തിരണ്ട് ദശാംശം ഏഴ് രണ്ട് ശതമാനമായിരുന്നു പുരുഷ വോട്ടർമാർ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് ആയിരുന്നു വയനാട്ടിലെ പോളിംഗ് ശതമാനം. കൂടുതൽ വിവരങ്ങളുമായി വയനാട് നിന്ന് അരുൺ വിൻസെന്റ് ചേരുന്നു.
വയനാട് പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞതിന്റെ അങ്കലാപ്പിലാണ് മുന്നണികളെല്ലാം. അതിശക്തമായ പ്രചാരണം നടത്തിയിട്ടും പോളിംഗ് ശതമാനം പൊതു തെരഞ്ഞെടുപ്പിനേക്കാൾ കുറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ ഇടിവുണ്ടാക്കുമോ എന്ന ആശങ്ക യു ഡി എഫ് ക്യാമ്പിലുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ആണ് വയനാട്ടിൽ ഇക്കുറി രേഖപ്പെടുത്തിയത്. മണ്ഡല രൂപീകരണ ശേഷം ആകെ നടന്ന അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ ഒന്നൊഴികെ എല്ലാത്തിലും പോളിംഗ് ശതമാനം കുറഞ്ഞു വരുന്ന പ്രവണതയാണ് കണ്ടത്. രണ്ടായിരത്തി ഒൻപതിൽ എഴുപത്തിനാല് പോയിന്റ് ഒന്ന് നാല് ശതമാനമായിരുന്നു പോളിംഗ്. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ചായി കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി എത്തിയപ്പോൾ പോളിംഗ് എൺപത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനത്തിലേക്ക് ഉയർന്നുവെങ്കിലും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായി കുറഞ്ഞിരുന്നു. ഇക്കുറി പോളിംഗ് അറുപത്തിനാല് പോയിന്റ് ഏഴ് രണ്ടിലേക്ക് കുത്തനെ താഴ്ന്നത് മുന്നണികളുടെ കണക്കുകൂട്ടൽ തെറ്റിക്കുകയാണ്. ആകെ എട്ട് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ കുറവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. മാനന്തവാടി നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തിമൂന്ന് പോയിന്റ് എട്ട് നാല് ശതമാനവും സുൽത്താൻ ബത്തേരി നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തിരണ്ട് പോയിന്റ് നാല് പൂജ്യവും കൽപ്പറ്റ നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തഞ്ച് പോയിന്റ് ഒന്ന് എട്ടും തിരുവമ്പാടി നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തി ആറ് പോയിന്റ് രണ്ട് ഏഴും ഏറനാട് മണ്ഡലത്തിൽ അറുപത്തി ഒമ്പത് പോയിന്റ് മൂന്ന് ഒൻപതും നിലമ്പൂർ മണ്ഡലത്തിൽ അറുപത്തൊന്ന് പോയിന്റ് ആറ് രണ്ടും വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തിനാല് പോയിന്റ് മൂന്ന് പൂജ്യവുമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് അല്പം പോളിംഗ് ശതമാനം കൂടിയത് ഏറനാട് മണ്ഡലത്തിലാണ്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ പതിനാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടർമാരാണുള്ളത്. ഇതിൽ അഞ്ചു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് മുന്നണികൾക്കിടയിൽ വരും ദിവസങ്ങളിൽ ചൂടേറിയ ചർച്ചയ്ക്ക് കാരണമാകും.
അരുൺ വിൻസെന്റാണ് വിവരങ്ങൾ നൽകിയത്.